ട്രെയിനുകളിൽ ശുചിത്വം ഉറപ്പുവരുത്തണമെന്നുൾപ്പെടെ വമ്പൻ പരിഷ്കരണങ്ങളുമായി കേന്ദ്രം. ആദ്യഘട്ടത്തിൽ 80 ട്രെയിനുകളിലാണ് പദ്ധതി നടപ്പിലാക്കുക. ട്രെയിനുള്ളിലെ ചെറിയ അറ്റകുറ്റപ്പണികളും ജലവിതരണവും ഇതോടൊപ്പം ഉറപ്പാക്കും.
ട്രെയിനുകളിലെ ശുചിത്വം ഉറപ്പുവരുത്തുന്നതുൾപ്പെടെയുള്ള വമ്പൻ പരിഷ്കരണങ്ങളാണ് കേന്ദ്രം കൊണ്ടുവരുന്നത്. ആദ്യഘട്ടത്തിൽ 80 ട്രെയിനുകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. ജനറൽ അടക്കമുള്ള എല്ലാ കോച്ചുകളിലെയും ശുചിമുറിയും വാഷ് ബേസിനും 1-2 മണിക്കൂർ ഇടവിട്ട് വൃത്തിയാക്കും. ഈ സമയം ട്രെയിനിനുള്ളിലെ ചെറിയ അറ്റകുറ്റപ്പണികളും ജലവിതരണവും ഉറപ്പാക്കും. വൃത്തിയാക്കിയ കോച്ചുകളുടെ AI assess ചെയ്യുന്ന ചിത്രങ്ങൾ റെയിൽവേ കൺട്രോൾ റൂമിലെത്തുകയും ചെയ്യും. ആദ്യ 6 മാസത്തിനുള്ളിൽ പരിഷ്കാരം നടപ്പിലാക്കുമെന്നാണ് വിവരം. അത് കഴിഞ്ഞ ശേഷം അടുത്ത 80 ട്രെയിനുകളിലും പരിഷ്കാരം കൊണ്ടുവരുമെന്നാണ് റെയിൽവേ മന്ത്രി Ashwini Vaishnaw പറഞ്ഞത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ എല്ലാ ട്രെയിനുകളിലും ക്ലീൻ ട്രെയിൻ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. 12-ാം ക്ലാസും ITIയും പാസ്സായവരെ സൂപ്പർവൈസർമാരായി നിയമിച്ച് തത്സമയം നിരീക്ഷണവും അഭിപ്രായ ശേഖരണവും നടത്താൻ പദ്ധതിയുണ്ട്. നിലവിൽ വിവിധ പാർട്ടികൾ നടത്തുന്ന ലിനൻ ഓൺബോർഡ് ക്ലീനിംഗ് പ്രവർത്തനങ്ങൾ റെയിൽവേ ഏകോപിപ്പിക്കും. പുതിയ പരിഷ്കരണം നടപ്പിലാക്കുന്നതിന് അധിക ചെലവുണ്ടാകുമെന്നും ഇതിന്റെ കണക്കെടുപ്പ് നടക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. എന്നാൽ വൃത്തിയാക്കുന്നതിന് യാത്രക്കാരിൽ നിന്ന് അധിക തുക ഈടാക്കില്ലെന്ന് Ashwini Vaishnaw വ്യക്തമാക്കി. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.